അർഷാദിൻ്റെ ഉപ്പയല്ലേ, അർഷാദിന് ഇങ്ങനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, അവൻ ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തും. ഭീതിയോടെ പ്രയാസത്തോടെ ആ രക്ഷിതാവ് ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെല്ലും, എന്തെങ്കിലുമൊക്കെ ഒരു അപകടമാകുമെന്ന്. ആ മനുഷ്യനോട് മകൻ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവരും പെരുന്നാളിൻ്റെ ആഘോഷത്തിലും യാത്രയിലുമൊക്കെ ആകുമല്ലേ? എന്നാൽ നമ്മളെപ്പോലെ യാത്ര പോയ രണ്ട് മൂന്ന് വ്യക്തികളുടെ മരണവിയോഗ വാർത്ത ഞാൻ കേൾക്കാനായിട്ട് കഴിഞ്ഞു. വല്ലാത്ത ഒരു പ്രയാസം തോന്നി അത് കേട്ടപ്പോൾ. കാരണം നമ്മളൊക്കെ ഈ പെരുന്നാളിനെ ആഘോഷിക്കുന്നത് പോലെ ആഘോഷിച്ച് മരണത്തിലേക്ക് കടന്നുപോയ ചില ആളുകൾ. അൻപത്തിമൂന്നുകാരനായ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന മനുഷ്യൻ കുടുംബവുമൊത്ത് പാലൂർ കോട്ട എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തേക്ക് പോയതാണ്. പെരിന്തൽമണ്ണ ഭാഗത്താണ് ആ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ അധികം ആളുകൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു ആ ഒരു വെള്ളച്ചാട്ടത്തിനെക്കുറിച്ച്. കാരണം ഒരുപാട് ആളുകളുടെ വരവൊന്നും അങ്ങോട്ട് കാണുന്നില്ല. ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വളരെയേറെ ഭംഗിയാർന്ന ഒരു സ്ഥലമാണത്. പ്രകൃതി അതിൻ്റെ ഭംഗി യഥാർത്ഥത്തിൽ മറ്റുള്ള ആളുകൾക്ക് ആസ്വദിക്കത്തക്ക രൂപത്തിൽ അവിടെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് ആളുകളിങ്ങനെ കയറി പോകുന്നുണ്ട്. ആ മുകളിൽ നിന്ന് അപകടത്തിൽപ്പെട്ട് താഴേക്ക് വീഴുകയായിരുന്നു ഷിഹാബ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. മക്കളുടെയും ഭാര്യയുടെയും കുടുംബത്തിൻ്റെ ഒക്കെ കൂടെ പെരുന്നാൾ ഭക്ഷണം കഴിച്ച് പള്ളിയിൽ നിന്ന് വന്ന് കുടുംബങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയിട്ടാകാം ചിലപ്പോൾ ഇങ്ങനെ ഒരു വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അത് അള്ളാഹുവിൻ്റെ ഖളാ എന്നോണം മരണത്തിലേക്കായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ പെരുന്നാൾ ആഘോഷിച്ച് കൂട്ടുകാരുമൊത്ത് ഒരു വിനോദസഞ്ചാരത്തിന് പുറപ്പെട്ട അർഷാദ് എന്ന് പറയുന്ന മുത്തു എന്ന് വിളിക്കുന്ന ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന്, അള്ളാഹ്, ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ട് മെഡിക്കൽ കോളേജിൽ ആ ചെറുപ്പക്കാരൻ്റെ മയ്യത്തുണ്ടത്രേ.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ആ മയ്യത്ത് ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. എട്ടംഗ സംഘം ഈ അർഷാദ് എന്ന മുത്തുവിൻ്റെ സുഹൃത്തുക്കൾ, ഇവർ നാല് വാഹനത്തിലായിട്ട് ഇവർ യാത്ര തിരിച്ചതാണ്. അർഷാദ് ഓടിച്ചിരുന്ന വാഹനം ഒരു കാറുമായിട്ട് ഇടിച്ച് അർഷാദ് മരണപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന് കൈക്ക് പരിക്ക് പറ്റിയ ഹോസ്പിറ്റലിലാണ്. എത്ര പെട്ടെന്നാണ്, ഒന്നാലോചിച്ച് നോക്ക് നിങ്ങൾ. ഉമ്മാനോടും ഉപ്പാനോടും പെരുന്നാളല്ലേ, സുഹൃത്തുക്കളുടെ കൂടെ ഒരു യാത്ര പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച മകനാണ്. പിന്നീട് മാതാപിതാക്കളുടെ മൊബൈലിലേക്ക് വരുന്ന കോള്, അർഷാദിൻ്റെ ഉപ്പയല്ലേ, അർഷാദിന് ഇങ്ങനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, അവൻ ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തും. ഭീതിയോടെ പ്രയാസത്തോടെ ആ രക്ഷിതാവ് ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെല്ലും, എന്തെങ്കിലുമൊക്കെ ഒരു അപകടമാകുമെന്ന്. ആ മനുഷ്യനോട് മകൻ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര വേദനാജനകമായൊരു വാർത്തയാണ്. അർഷാദിൻ്റെ ഉമ്മ, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയോ? ബന്ധുക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയോ? കൺമുമ്പിൽ നിന്നിറങ്ങിപ്പോയ പെട്ടെന്ന് കുടുംബത്തിൽ നിന്നൊരാൾ മരണപ്പെട്ടു, അതും ചെറുപ്പക്കാരനായ ചുറുചുറുക്കുള്ള ഒരു യുവാവ്. എത്ര വേദനാജനകമായിട്ടുള്ള വാർത്തയാണ്. ആ ചെറുപ്പക്കാരൻ അർഷാദ് തിരൂര് മാർക്കറ്റിലെ, ഈ മൊബൈലിൻ്റെ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ തിരൂര് ഫോറിൻ മാർക്കറ്റ്, അവിടുത്തെ ജീവനക്കാരനായിരുന്നു അർഷാദ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ. മെഡിക്കൽ കോളേജിലാണ്. അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ജീവിക്കാനിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. അള്ളാന്റെ കലാ എന്ന് പറയുന്നത് ഈ രൂപത്തിലാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഈ ആഘോഷ ദിവസങ്ങൾ വല്ലാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആഘോഷ ദിവസങ്ങളിൽ ഒരു മരണം പോലും ഇല്ലാത്ത ആഘോഷ ദിവസങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടോ? പെരുന്നാളിന് ടൂറ് പോയി, പെരുന്നാളിന് കുളിക്കാൻ പോയി, അവിടെ വെച്ച് മരണപ്പെട്ടു. പ്രായമുണ്ടോ? ചെറിയ പിഞ്ച് പൈതങ്ങൾ മുതൽ വയോവൃദ്ധരായിട്ടുള്ള ആളുകളുടെ മരണവാർത്തകൾ വരെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ചാനലിലൂടെ നിങ്ങളിൽ ഒരുപാട് ആളുകൾ ഇതിൻ്റെ മുമ്പും കേട്ടതല്ലേ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനോ നിങ്ങളോ ആകാം ചിലപ്പോൾ അടുത്ത മരണത്തിൻ്റെ ആളുകൾ. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകുമാറാകട്ടെ. ഇതുപോലെയുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളെ, നമ്മളോട് ബന്ധപ്പെട്ടവരൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഒന്ന് ആലോചിച്ച് നോക്കി എത്ര വലിയ വേദനയാണെന്ന്. ആഘോഷത്തിൻ്റെ ദിവസം കണ്ണീരിൻ്റെ ദിവസമാകുക എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. നമുക്ക് പറയുമ്പോൾ പറയാം, പക്ഷേ അത് അനുഭവിക്കുന്ന ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്ന ഒരു നിമിഷമുണ്ട്. ചിരിച്ചുകൊണ്ടിറങ്ങിപ്പോയ മക്കൾ, ചിരിച്ചുകൊണ്ടിറങ്ങിപ്പോയ ഭർത്താവ്, ഈ രണ്ട് വ്യക്തികൾ ഇന്ന് ആറടി മണ്ണിൻ്റെ അടിയിലേക്ക് യാത്രയാവുകയാണ്. കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് ആ രണ്ട് വ്യക്തികളെ മണ്ണിൻ്റെ അടിയിലേക്ക് ഇറക്കി വെക്കുമ്പോൾ കുടുംബത്തിൻ്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്കി. കുടുംബത്തിൻ്റെ അത്താണിയാകുന്നവർ എത്ര വേദനയാണല്ലാ. പടച്ചോൻ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആ രണ്ട് വ്യക്തികൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണ്.